നമസ്കാരം. കൗരവസഭയിൽ പാണ്ഡവരുടെ ദൂതുമായി ചെന്ന ഭഗവാൻ ശ്രീകൃഷ്ണനോട് ദുര്യോധനൻ ഒരു കാര്യം തീർത്തു പറഞ്ഞു. പാണ്ഡവർക്ക് പാതിരാജ്യമെന്നല്ല, സൂചി കുത്താൻ ഹസ്തിനപുരത്തിൽ സ്ഥലം നൽകില്ല എന്നാണ് പറഞ്ഞത്. ഇതെന്താണ് ഇവിടെ പറയുന്നത് എന്ന് വെച്ചാൽ, ഏതാണ്ട് ഇതുപോലൊരവസ്ഥയിലാണ് ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ MA ബേബിയുടെ കാര്യത്തിലും എടുത്തിരിക്കുന്ന തീരുമാനം. CPMന്റെ ദേശീയ ജനറൽ സെക്രട്ടറിയായ MA baby കേരളത്തിലെ യാതൊരു കാര്യത്തിലും ഇടപെടേണ്ടതില്ല, കേരളത്തിൽ MA ബേബിക്ക് സൂചി കുത്തുവാൻ ഒരു കാര്യത്തിലും താൻ ഇടം നൽകില്ല എന്നുള്ള കർക്കശമായ നിലപാടോടുകൂടി തന്നെയാണ് പിണറായി വിജയൻ CPMനെ നയിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കേരളത്തിലെ ആദർശധീരനായിരുന്ന കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് പേരുകേട്ട, അഴിമതിരഹിതനായ നേതാവെന്ന് പേരുകേട്ട VS അച്യുതാനന്ദന്റെ മരണശേഷം MA baby VS അനുകൂലികളുമായി ചില വിമതപക്ഷത്തിന് നീക്കം നടത്തി എന്നാണ് പിണറായി വിജയന്റെ അനുയായികൾ പിണറായി വിജയനെ ധരിപ്പിച്ചിരുന്നതും. എന്നാൽ ഇത്തരം നീക്കങ്ങൾ MA ബേബിയെയും MA ബേബിയുടെ കൂടെയുള്ള വിമതരെയും മുളയിലെ നുള്ളുവാൻ പിണറായി വിജയൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. 2025 നടക്കാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ നിർണയിക്കുന്നത് മുതലുള്ള യാതൊരു കാര്യത്തിലും MA ബേബിക്ക് യാതൊരു സ്വാതന്ത്ര്യവും പിണറായി വിജയൻ അനുവദിക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ദേശീയ ജനറൽ സെക്രട്ടറി കേന്ദ്രത്തിന്റെ കാര്യം നോക്കി കേന്ദ്രത്തിൽ ഇരുന്നാൽ മതി എന്നൊരു നിലപാടിലാണ് പിണറായി വിജയൻ എത്തിച്ചേർന്നിരിക്കുന്നത് എന്ന് വേണം അദ്ദേഹത്തിന്റെ ധിക്കാരപരമായ തീരുമാനം കണ്ടാൽ മനസ്സിലാക്കാൻ കഴിയുക. എക്കാലത്തും പാർട്ടിയെയും ഭരണത്തെയും കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ട് തനിക്ക് അനഭിമതരായ ആളുകളെ വെട്ടിയൊതുക്കി മൂലയിലിരുത്തുന്ന രീതി തന്നെയാണ് പിണറായി വിജയൻ കൈക്കൊണ്ടിട്ടുള്ളത്. LDF വരും, എല്ലാം ശരിയാവും എന്ന വിഖ്യാതമായ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് പിണറായി വിജയൻ അധികാരത്തിൽ വന്നപ്പോൾ ആദ്യം ശരിയാക്കിയത് VS Achuthanandan എന്ന ജനകീയനായ നേതാവിനെയായിരുന്നു. അവിടെ നിന്ന് ഇങ്ങോട്ട് പിണറായി വിജയൻ രണ്ടാം പിണറായി വിജയൻ മന്ത്രിസഭയുടെ കാലാവധി പൂർത്തിയാക്കാൻ ഒരു വർഷം മാത്രം ബാക്കി നിൽക്കുമ്പോഴാണ് ദേശീയ ജനറൽ സെക്രട്ടറിയായ MA ബേബിക്ക് പോലും കേരള രാഷ്ട്രീയത്തിൽ സൂചി കുത്തുവാനുള്ള ഇടം നൽകാതെ പിണറായി വിജയൻ അജാതശത്രുവായി മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPMന് ഭൂരിപക്ഷം കിട്ടിയില്ല, മന്ത്രിസഭ രൂപീകരിക്കാൻ സാധിച്ചില്ല എങ്കിൽ CPM പ്രതിപക്ഷത്തിരിക്കേണ്ടി വരികയാണെങ്കിൽ VS പക്ഷത്തുള്ള ചില ആളുകളെയും കൂട്ടി പിണറായി വിജയനോട് വിയോജിപ്പുള്ള ചില MLA-മാരെയും കൂട്ടി ചില നീക്കങ്ങൾ നടത്തുവാൻ MA baby പരിപാടിയിടുന്നത് പിണറായി വിജയൻ മണത്തറിഞ്ഞു. അങ്ങനെ കൃത്യമായൊരു പ്രതിപക്ഷ നിര വാർത്തെടുക്കുവാൻ വേണ്ടി ശ്രമിച്ച MA ബേബിയെ മുളയിലെ നുള്ളുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പോലുമുള്ള സ്ഥാനാർത്ഥികളെ നിർണയിക്കുന്നതിന് വേണ്ടി MA ബേബിക്ക് യാതൊരു തരത്തിലുള്ള സ്വാതന്ത്ര്യങ്ങളും അവകാശങ്ങളും താൻ അനുവദിക്കില്ല എന്നുള്ള നിലപാടോടുകൂടി പിണറായി വിജയൻ മുന്നോട്ട് നീങ്ങുന്നത്.
2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തനിക്ക് താല്പര്യമുള്ള ചില സ്ഥാനാർത്ഥികളെ ചിലയിടങ്ങളിൽ നിർത്തണം എന്നുള്ള താല്പര്യങ്ങൾ അല്ലെങ്കിൽ അഭിപ്രായങ്ങൾ MA baby ഉയർത്തുകയുണ്ടായി. ഇത്തരം അഭിപ്രായങ്ങളെല്ലാം പിണറായി വിജയൻ പാടെ നിരാകരിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഫലത്തിൽ CPM-ലെ ഏക ഛത്രാധിപതിയായി പിണറായി വിജയൻ വാണരുളുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. എന്നാൽ 2026 നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ കൃത്യമായ ചില നീക്കുപോക്കുകൾ നടത്തുവാൻ വേണ്ടി MA ബേബിയും പിണറായി വിമതരും ചേർന്ന് ലക്ഷ്യമിടുന്നു എന്നുള്ള വാർത്തകളാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. MA ബേബിയോട് ചേർന്ന് MV Govindan ചില നീക്കങ്ങൾ നടത്തുകയുണ്ടായി. ഇത് മണത്തറിഞ്ഞ പിണറായി MV Govindan ശക്തമായ താക്കീത് നൽകുകയും പിന്നീട് MA ബേബിയുമായി യാതൊരു തരത്തിലും MV Govindan ഒരു ചർച്ചയും നടത്താതിരിക്കുവാനുള്ള നീക്കങ്ങൾ ഉണ്ടാകുകയും ചെയ്തിരിക്കുന്നു. എന്നാൽ MA baby ചില കേന്ദ്ര നേതാക്കളുടെയും ചില MLA-മാരുടെയും സഹായത്തോടു കൂടി അല്ലെങ്കിൽ ചില ധാരണകളോടുകൂടി ചില നീക്കുപോക്കുകൾ ഉണ്ടാക്കുവാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. 2026 തെരഞ്ഞെടുപ്പിൽ CPM-ന് ഭൂരിപക്ഷം കിട്ടിയില്ല, മന്ത്രിസഭ രൂപീകരിക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയായിരിക്കും. കാരണം കേരളത്തിൽ ഒരു 3.0 ആവർത്തിക്കുന്നതിന് വേണ്ടി പിണറായി വിജയൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നു. ഏതു വിധേനയും ഭരണം പിടിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി മുന്നോട്ട് പോകുന്ന പിണറായി വിജയന് ഭരണം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വലിയ തിരിച്ചടിയായിരിക്കും. എന്നാൽ ഭരണം ഏതു വിധേനയും കൈപ്പിടിയിൽ ഒതുക്കുവാൻ വേണ്ടി മൺമറഞ്ഞ ജനകീയനായ ഏറ്റവും കൂടുതൽ ജനസ്വീകാര്യതയുള്ള മുഖ്യമന്ത്രിയായിരുന്ന കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്ന VS അച്യുതാനന്ദന്റെ മകൻ അരുൺ കുമാറിനെ രംഗത്തിറക്കിക്കൊണ്ട് ഭരണം പിടിക്കുവാൻ VS പക്ഷത്തെ കൂടെ നിർത്തുവാൻ വേണ്ടി പിണറായി വിജയൻ ചില ഗൂഢതന്ത്രങ്ങൾ മെനയുന്നതായും അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇത് അത്ര കണ്ട് ഫലവത്താകില്ല. VS പക്ഷക്കാർ ഇപ്പോൾ തന്നെ പിണറായി വിജയന്റെ നീക്കത്തെ ചെറുക്കുവാൻ വേണ്ടിയുള്ള പരിപാടികൾ തുടങ്ങിയിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെയാണ് MA ബേബിയുടെ ചില തന്ത്രങ്ങൾ ഫലിക്കാൻ പോകുന്നത് എന്നുകൂടി രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്തായാലും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയന് അത് അക്ഷരാർത്ഥത്തിൽ കുരുക്ഷേത്രം തന്നെയായിരിക്കും. MA ബേബിക്ക് കേരളത്തിൽ സൂചി കുത്തുവാൻ ഇടം നൽകിയാലും ഇല്ലെങ്കിലും ബേബി തെരഞ്ഞെടുപ്പിൽ നിർണായക ശക്തിയായി മാറും എന്ന് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. എന്താണ് നടക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.